വടക്കൻ കേരളത്തിൽ അതിശക്തമായ മഴയ്ക്ക് സാധ്യതയെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം. കോഴിക്കോട്, വയനാട്, കണ്ണൂർ ജില്ലകളിൽ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചു. ലക്ഷ്മിപ്രിയ ചേരുകയാണ് വിശദാംശങ്ങളുമായി. ലക്ഷ്മി, വടക്കൻ കേരളത്തിൽ അതിശക്തമായ മഴയ്ക്കുള്ള സാധ്യതയാണല്ലോ കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം പ്രവചിച്ചിട്ടുള്ളത്. എന്താണ് നിലവിലത്തെ സാഹചര്യം? എന്തൊക്കെയാണ് ഈ മഴ മുന്നറിയിപ്പിൽ പറയുന്ന പ്രധാന നിർദ്ദേശങ്ങൾ?
നന്ദു, വടക്കൻ കേരളത്തിൽ അതിശക്തമായ മഴയ്ക്കുള്ള സാധ്യതയാണ് കേന്ദ്ര കാലാവസ്ഥ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം പ്രവചിച്ചിരിക്കുന്നത്. കണ്ണൂർ, വയനാട്, കോഴിക്കോട് ജില്ലകളിലാണ് ഇപ്പോൾ റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതിശക്തമായ മഴ എന്ന് പറയുമ്പോൾ അപകട സാധ്യതയും വളരെ കൂടുതൽ തന്നെയാണ്. മലവെള്ളപ്പാച്ചിലിനും മിന്നൽ പ്രളയത്തിനും അതുപോലെ തന്നെ വെള്ളക്കെട്ടിനും സാധ്യതയുണ്ട്. എന്നാൽ ഈ ജില്ലകളിലൊന്നും ഇത്തരത്തിലുള്ള അനിഷ്ട സംഭവങ്ങളൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. കോഴിക്കോട് തുടർച്ചയായി മഴ പെയ്യുന്നുണ്ടെങ്കിൽ പോലും കഴിഞ്ഞ ദിവസം അത്തോളിയിൽ ഒരു ഇരുനില കെട്ടിടം ജീർണിച്ച അവസ്ഥയിൽ നിലം പൊത്തിയിരുന്നു. ആ ഒരു ആ ഒരു അവസ്ഥയിൽ ഒരു യാത്രക്കാരനും പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. ഇതല്ലാ ഇതല്ലാതെ വലിയ രീതിയിലുള്ള അപകട സാധ്യതകളൊന്നും ഇപ്പോൾ ഒരു ജില്ലകളിൽ നിന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. അതുപോലെ തന്നെ കോഴിക്കോട് ജില്ലയിൽ രാവിലെ മുതൽ തന്നെ ചെറിയ രീതിയിലുള്ള മഴ പെയ്യുന്നുണ്ട്. എന്നാൽ കൂടുതൽ കൃഷിനാശങ്ങളോ അതുപോലെ തന്നെയുള്ള അനിഷ്ട സംഭവങ്ങളൊന്നും ഇതുവരെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ഇനിയും ഇതേപോലെ തന്നെ മഴ കനക്കുമോ എന്നുള്ള കാര്യത്തിൽ നമുക്ക് പറയാൻ സാധിക്കില്ല നന്ദു.
ശരി ലക്ഷ്മി, സൂചിപ്പിച്ച പോലെ വടക്കൻ കേരളത്തിൽ മഴ ശക്തമായി തന്നെ, അതിശക്തമായ മഴയാണ് പ്രവചിച്ചിട്ടുള്ളത്. അപ്പം മറ്റനിഷ്ട സംഭവങ്ങളൊന്നും നിലവിൽ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നില്ല എന്നുള്ളതാണ് ലക്ഷ്മി പങ്കുവച്ചത്.